ജാങ്കോ സ്പേസ് എന്ന മീഡിയ ചാനലും അല്ല ആങ്കറും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂ ആണ്. ഞാൻ ഒരുപാട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഇൻസൾട്ട് ചെയ്ത ഒരു ഇന്റർവ്യൂ വേറെ അറ്റൻഡ് ചെയ്തിട്ടില്ല. നേരത്തെ കഴിഞ്ഞ ഇന്റർവ്യൂ പെരേരെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആങ്കറിന് ഞങ്ങളോട് പുച്ഛമാണ്. അതായത് പെരേരെ വിദ്യാഭ്യാസം കുറവാണ്, 12-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. സന്തോഷ് പണ്ട് വലിയ വലിയ വിദ്യാഭ്യാസമുള്ള ആളാണ്. ഇവിടെ വിദ്യാഭ്യാസം മാത്രം എല്ലാം കാര്യമുണ്ടോ? കാമരാജ് പറഞ്ഞ തമിഴ്നാട്ടിലെ പൊളിറ്റീഷ്യൻ ആൾ ഒന്നും പഠിച്ചിട്ടില്ല. VS Achuthanandan എട്ടാം ക്ലാസ്സിലെ പഠിച്ചിട്ടുള്ളൂ. US Dhirubhai Ambani എട്ടാം ക്ലാസ്സിലെ പഠിച്ചിട്ടുള്ളൂ. ഈ എഡിസൺ ഹൈസ്കൂളും കവർ ചെയ്തിട്ടില്ല. വിദ്യാഭ്യാസം നല്ല കാര്യം, അത് പറഞ്ഞാൽ അപമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നോട് PhD ചെയ്യാനാണ് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയല്ല. PhD ആണ് ലിമിറ്റൊന്നുമില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. PhD ഏത് പ്രായത്തിലും ചെയ്യാം. അപ്പോൾ എവിടെ ലിമിറ്റില്ല. PhDക്ക് മുമ്പ് ഞാൻ എന്താ ചെയ്തതെന്ന് അറിയോ? ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? പിന്നെ ആറാട്ടൻ പറയുമ്പോൾ ഒരു പുച്ഛം. ഞങ്ങളടുത്ത പുച്ഛം, എന്നോട് വേറെ പുച്ഛം, ഞങ്ങൾ വിളിക്കേണ്ടതെന്ന് നിങ്ങൾ മമ്മൂട്ടിയെ മോഹൻലാലിനെ വിളിക്കാം.
സംഭവം എന്താണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവർക്ക് ഇന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി കാണും. അണ്ണൻ ഒരു പ്രപ്പോസും കൂടി ചെയ്ത്, അതാണ് പണിയായത്. അതിന്റെ ഒരു വേവ് ലെങ്തിലാണ് അണ്ണൻ എഡിസൺ അവരെ ഇതിൽ പിടിച്ചിട്ട്, ആര് നമ്മുടെ തോമസ് ആൽവ എഡിസൺ അങ്ങേരെ കൂടി ഇതിൽ പിടിച്ചിട്ടത് ഈ ഒരു കേസിലാണ്. പുതിയൊരു പ്രപ്പോസ് രീതി അണ്ണ അങ്ങ് ഇംപ്ലിമെന്റ് ചെയ്ത് അത് അണ്ണൻ അങ്ങ് വള്ളിയായി. അതായത് ജാങ്കോ സ്പേസിൽ ഇപ്പൊ അലൻ ജോസ് പെരേരെ റീസെന്റ് ഇന്റർവ്യൂ ചെയ്ത ഒരു പെൺകുട്ടിയുണ്ട്, സ്നേഹ എന്നാ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ആ കുട്ടിയുടെ പേര്. അപ്പൊ ആ കുട്ടിയെ അണ്ണൻ അങ്ങ് പ്രപ്പോസ് ചെയ്ത്. പ്രപ്പോസ് ചെയ്തത് എങ്ങനെ? പേഴ്സണലി പോയിട്ടോ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടോ ഒന്നുമല്ല. അണ്ണൻ ഒരു വെറൈറ്റി രീതി അങ്ങോട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് അങ്ങോട്ട് അങ്ങ് പ്രപ്പോസ് ചെയ്ത് അവസാനം ആ കൊച്ച് ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തി വിളിച്ച് ഊക്കി വിട്ട്. അതിനുശേഷമാണ് അണ്ണൻ ഇങ്ങനെ. എന്തായാലും അണ്ണന്റെ പ്രപ്പോസ് രീതി ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഒന്ന് വായിക്കാം. I seriously feel crush towards media Jango Space anchor girl who interviewed Alin Jose Perera recently. Alin Jose Pereira recently interview ചെയ്ത പെൺകുട്ടിയോട് എനിക്കങ്ങ് വല്ലാത്തൊരു crush. She is intelligent as well as beautiful. Yeah, of course. I try to get her phone number, but I didn't get it. ഞാൻ മാക്സിമം നോക്കിയായിരുന്നു ഫോൺ നമ്പർ കിട്ടാൻ, പക്ഷെ കിട്ടിയില്ല. അണ്ണൻ്റെ ആ ഒരു ക്രഷ് അങ്ങ് പറയാതെ അണ്ണന് സമാധാനമില്ല. If that girl is interested in me, that girl can contact me. ആ കുട്ടിക്ക് ആറാട്ടണ്ണനിലോട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യൂ. From engineer, philosopher, writer, researcher, reviewer, actor, anchor, etcetera. Oh my God, Arattu Santhosh. സ്വന്തമായിട്ട് ഇപ്പൊ ആറാട്ടണ്ണൻ എന്ന് തന്നെ സ്വന്തവുമായിട്ട് വിളിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുകയും തുടർന്ന് ജാങ്കോ സ്പേസിൽ ആ കുട്ടി തന്നെ നമ്മുടെ ആറാട്ടണ്ണൻ അങ്ങോട്ട് ഇന്റർവ്യൂ ചെയ്തു. ആ കുട്ടി അങ്ങ് എടുത്ത് അലക്കി എന്ന് തന്നെ പറയാം, എടുത്തലക്കി. കാരണം ഒരാളെ ഇങ്ങനെയാണോ പ്രപ്പോസ് ചെയ്യേണ്ടത്? അതെനിക്ക് ആറാട്ടണ്ണൻ്റെ അടുത്തും ചോദിക്കാനുള്ളതാണ്, ഇങ്ങനെയാണോ പ്രപ്പോസ് ചെയ്യേണ്ടത്? ഇപ്പൊ അവരൊക്കെ പെർഫെക്റ്റ് ആണ്, 100% ക്ലീൻ ആണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ ആറാട്ടണ്ണൻ ഈ കാണിച്ച പരിപാടി വളരെ മോശമായിപ്പോയി. കാരണം ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്ന സാധനം ഇങ്ങനെ അവര് ഇത്രയും അവര് റീസെന്റ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ അണ്ണനെ വെച്ച് എടുക്കണമെങ്കിൽ അണ്ണൻ അമ്മാതിരി അവരെ ദ്രോഹിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നിങ്ങൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ ആ കുട്ടി പറയുന്ന കുറച്ച് സ്റ്റേറ്റ്മെന്റുകളുണ്ട്. നാളെ എന്നെ ആറാട്ടണ്ണൻ propose ചെയ്ത പെണ്ണെന്നേ പറയത്തുള്ളൂ. അത് കറക്റ്റാണ്. കാരണം ഇപ്പൊ നിത്യ മേനോനെ മഞ്ജു വാര്യറൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരണം ആറാട്ടണ്ണൻ, ഇത് തന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അത് സീരിയസ്ലി ഓർമ്മ വരുന്ന ഒരു കേസാണ്. അതുകൊണ്ട് ആ കുട്ടി ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ആ കുട്ടി അങ്ങ് വന്നു കുറെ ചോദ്യങ്ങൾ അങ്ങോട്ട് നിരത്തി. ആറാട്ടണ്ണ അങ്ങ് വേർത്തു. ആറാട്ടണ്ണ അങ്ങും ഇങ്ങും തൊടാതെ എന്തൊക്കെയാ പറയണത്. എന്നിട്ട് ലാസ്റ്റ് ആ കുട്ടി പറയുന്നുണ്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ ആറാട്ടണ്ണൻ പറയുന്നു ഫ്രണ്ടായിട്ടിരിക്കാനെങ്കിലും നെവർ. എങ്ങനെ തോന്നും? ഇങ്ങനെയാണോ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയാലും റിലേഷൻഷിപ്പ് ആയാലും സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു? പബ്ലിക്കിൽ പോയിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ട് നാട്ടുകാരെ മൊത്തം അറിയിച്ചിട്ടാണ്. ബാക്കി എല്ലാവരും അറിഞ്ഞു, ആ കുട്ടി മാത്രം അവസാനമാണ് അറിഞ്ഞത്. ഇങ്ങനെയാണ് ഒരിക്കലും ആറാട്ടണ്ണൻ സീരിയസിൽ ഒരു പെൺകുട്ടികൾക്കും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല, ഇഷ്ടം തോന്നത്തില്ല, ഇഷ്ടം വരത്തില്ല. മനസ്സിലായോ? ആറാട്ടണ്ണൻ വിചാരിക്കുന്ന ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആറാട്ടണ്ണൻ ഫെയിം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഇവരൊക്കെ വന്ന് വിടുന്നു. ഒരിക്കലും വിടത്തില്ല. ഇപ്പൊ തന്നെ ആറാട്ടണ്ണന് കോഴി എന്നുള്ള പേര് ഇംപ്ലിമെന്റ് ആയിട്ടുണ്ട്. കാണുന്ന എല്ലാ നടിമാരെയും എല്ലാവരെയും propose ചെയ്യുക, ഇഷ്ടമാണെന്ന് പറയുക. സീരിയസ്ലി ഭയങ്കര നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ആറാട്ടണ്ണൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് അങ്ങ് പറയാം. എന്തായാലും ഇതേ തുടർന്ന് ഞാൻ അത് കുറച്ച് കാര്യങ്ങളുണ്ട്. ബാക്കി ആറാട്ടണ്ണൻ ജാങ്കോ സ്പൈസിലെ വീഡിയോ വയ്ക്കുന്നില്ല, അത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആറാട്ടണ്ണന്റെ ബാക്കി വീഡിയോ നമുക്കൊന്ന് കാണാം.
മമ്മൂട്ടി പോലെ വിളിച്ച് ഇന്റർവ്യൂ ഞങ്ങളെന്താ വിളിക്കുന്നത്? ഞങ്ങൾ പുച്ഛമാണെങ്കിൽ പെരേര 22-ാം വയസ്സിൽ കാണിക്കുന്ന കാര്യമാണ് ഇപ്പോൾ കാണിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ വിക്രമൻ ആക്ടർ 44-ാം വയസ്സിൽ 18 വർഷം ഈ പ്രായത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റ് കിടക്കാമില്ലേ? പെരേരയുടെ പ്രായത്തിലാണ്. ജോജു ജോർജ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയില്ലേ? എത്ര വർഷം ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിച്ച സിനിമയിലായതാ. എന്താ എത്ര പുച്ഛ? ഞങ്ങൾ പല ഇന്റർവ്യൂ അറ്റൻഡ് ഇത്രയും പുച്ഛം കാണിക്കുന്ന എന്താണ്? ഇങ്ങനെയാണ് ഒരാളെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. ശരിയാണ്, നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടു. ഈ കുറേ എക്സ്റ്റേണൽ സൗന്ദര്യം മാത്രം ഉണ്ടായി പോരാ, നല്ല മനസ്സ് വേണം, ഇന്നർ ബ്യൂട്ടി വേണം. എക്സ്റ്റേണൽ ബ്യൂട്ടിയിലല്ല കാര്യം, ഇന്നർ ബ്യൂട്ടി വേണം.
എക്സ്റ്റേണൽ ബ്യൂട്ടി അല്ല കാര്യം, ഇന്റേണൽ ബ്യൂട്ടി വേണമെന്നാണ് ആറാട്ടണ്ണൻ പറയുന്നത്. അവിടെ പോയിരുന്നിട്ട് നിങ്ങൾ ബോൾഡാണ്, നിങ്ങൾ സ്ട്രോങ് ആണ്, നിങ്ങൾ ബ്യൂട്ടിഫുൾ ആണ്, നിങ്ങൾ ഇന്റലിജന്റ് ആണ്, അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾ ഇഷ്ടമായെന്ന് അവിടെ പോയിരുന്നും പറഞ്ഞ് പോസ്റ്റ് വിട്ടിട്ട് ആ കൊച്ചിനെ ഇപ്പൊ കുറ്റം പറയണം. അപ്പൊ അവരുടെ നേരത്തെ ഒരു റീസെന്റ് ഒരു ഇന്റർവ്യൂവിൽ എനിക്ക് കണ്ടപ്പോ വെർജിനാണോന്നൊക്കെ ചോദിക്കുന്ന കണ്ടപ്പോ എനിക്ക് പേഴ്സണലി പിടിച്ചില്ല. പക്ഷെ ഈ ഒരു കേസിൽ ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറയത്തില്ല. എങ്ങനെ കുറ്റം പറയും? ആറാട്ടണ്ണല്ലേ ഫുള്ള് കൊളാക്കി വെച്ചിട്ട് പോയിരിക്കണം. ഒരു പോസ്റ്റ് കൂടി കൊണ്ടിട്ട് അവരെ നാറ്റിച്ച്. പിന്നെ അവരിനി എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നാണ് നമ്മുടെ ആറാട്ടണ്ണൻ പറയുന്നത്? അവർ മാന്യമായിട്ട് രീതിയിലാണ് ചോദിച്ചത്. അവർ കുറെ വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചു. ആറാട്ടണ്ണൻ അങ്ങ് ഉത്തരവില്ലാണ്ട് മുട്ടിപ്പോയെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. വാലിഡ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ആ ഇന്റർവ്യൂവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആറാട്ടണ്ണൻ ഇങ്ങനെ വായ്മളന്നിരുന്നപ്പോൾ മനസ്സിലായ ബാക്കിയൊക്കെ.
ഞാൻ പല ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന ഇന്റർവ്യൂ കണ്ടിട്ടില്ല. പുച്ഛമാണ് നമ്മളോടല്ല. പുച്ഛമായാലും മമ്മൂട്ടി പോലെ ഇന്റർവ്യൂ ചെയ്യാൻ, ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്യണ. PhD ചെയ്യുന്നത്, PhD ചെയ്യുന്ന ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. PhD ഏത് കാലഘട്ടം ചെയ്യാം. പിന്നെ അത് പറഞ്ഞാൽ ഫിലോസഫേഴ്സ്, എഞ്ചിനീയർ, ആങ്കർ, ആക്ടർ അങ്ങനെയെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയാണോ? എനിക്ക് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് പറയാനുണ്ടോ? നിങ്ങൾ കൂടുതൽ ആക്ടർ പറയാം, ആങ്കർ പറയാം, വേറെ ഒന്നും പറയാനുണ്ടോ? ഞാൻ എഞ്ചിനീയറാണ്, ഫിലോസഫറാണ്, റൈറ്ററാണ്, പിന്നെ റിവ്യൂറാണ്, റിസർച്ചറാണ്. എനിക്ക് പറയാനുണ്ട്. Because ഞാൻ ചെയ്ത അതിനുള്ള അത്രയും ചെയ്ത ആളാണ് ഞാൻ. ഒരു തള്ളറക്കിയതല്ല. എനിക്ക് നിങ്ങളെ ഇംപ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറേ എക്സ്റ്റേണൽ ബ്യൂട്ടി ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, ഇന്നർ ബ്യൂട്ടി വേണം.
പെരേരയുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടു. അതിൽ കുറേ പെരേര ഇൻസൾട്ട് ചെയ്തു. പുച്ഛമാണ്. 22 വയസ്സിൽ പെരേര ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുകയാണ്. അങ്ങനെ എത്ര ജോജോ എത്ര വർഷം ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിച്ചിട്ടാണ് വലിയ ആക്ടറായത്? മറ്റേ വിക്രം 18 വർഷം ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു. 22 വയസ്സിൽ എന്താ കാണി ജൂനിയർ ആർട്ടിസ്റ്റ് സിനിമയിൽ കയറാൻ നോക്കി എന്താ ഒപ്പം അങ്ങനെ എത്ര പേരുണ്ട്? ശരിയാ, പെരേരക്ക് വിദ്യാഭ്യാസം കുറവ്, അന്ന് ഇൻസൾട്ട് ചെയ്യേണ്ട ആവശ്യം എന്നാ? എത്രയും മഹാമാരായ ആൾക്കാർ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ.
അണ്ണൻ പല ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന ഒരു ഇന്റർവ്യൂ അണ്ണൻ കണ്ടിട്ടില്ലെന്നാണ് അണ്ണൻ പറയുന്നത്. ഞാൻ പല പ്രപ്പോസും കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്രപ്പോസ് ഞാനും കണ്ടിട്ടില്ലെന്ന് ഞാൻ പറയും. <laughs> പിന്നെ പെരേരയുടെ കേസ് പറയുന്നത്, പെരേരയ്ക്ക് വിദ്യാഭ്യാസമില്ല, ഇൻസൾട്ട് ചെയ്തതാണെന്ന് അണ്ണൻ ഒരു 100 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. എനിക്കിത് കണ്ടപ്പം തോന്നിയത് ചുമ്മാ ഇരുന്ന പെരേര അണ്ണനും കൂടി വലിച്ചിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. സത്യമുള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയാം. പിന്നെ ആ കുട്ടിയുടെ ഭാഗത്ത് ഏതൊക്കെ തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തെറ്റായിട്ട് തോന്നില്ല. ബേസ്ഡ് ഓൺ this interview, ഈ ഇന്റർവ്യൂവിൽ എനിക്ക് തോന്നിയില്ല വിളിച്ചു വരുത്തി നാണം കെടുത്തിയതാണെന്ന്. കാരണം വിളിച്ചു വരുത്തി അവർ നാണം കെടുത്തിയെന്ന് തോന്നിയാലും തെറ്റില്ല. കാരണം പോസ്റ്റ് ഇട്ട് അവരെ നാണം കെടുത്തിയതിന് കൈ കണക്കില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും നാണം കെടുത്തിയെന്ന് ഫീൽ ആയിട്ടുണ്ടെങ്കിൽ ഒരു റിഗ്രറ്റും വേണ്ട, കുഴപ്പമില്ല. മനസ്സിലായോ? അത് അർഹിക്കുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ആ പെൺകുട്ടി അവിടെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരാളെ പ്രപ്പോസ് ചെയ്യുന്ന രീതി ഇങ്ങനെയാണോ, അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് ഇഷ്ടം തോന്നി അവരുടെ നമ്പർ അന്വേഷിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ, അവരുടെ അടുത്ത് പേഴ്സണലി പറഞ്ഞാൽ പോരെ, പിന്നെ അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറാട്ടണ്ണന് അന്വേഷിച്ചു കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പോസ്റ്റ് ഇട്ടത്. ഇതൊക്കെ എന്ത് ന്യായീകരണമാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. ആറാട്ടണ്ണ നിങ്ങൾ ആറാട്ടുകയാണ്, പക്ഷെ അറിയില്ല. ഇങ്ങനെയൊക്കെയാണ് പ്രപ്പോസ് ചെയ്യുന്നതെങ്കിൽ ഒരു കാലത്തും നിങ്ങൾക്ക് പെണ്ണ് കിട്ടത്തില്ലെന്നേ എല്ലാവരും പറയത്തുള്ളൂ. പിന്നെ ഞാൻ അതിന് താഴെ കുറച്ച് കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കേരളത്തിന്റെ മൊത്തത്തിലുള്ള ആവശ്യമായിരുന്നു നമ്മുടെ ആറാട്ടണ്ണനെ കെട്ടിച്ചു വിടണം. ഇങ്ങനത്തെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ട്. ചുമ്മാ എന്തിനാണ് എരുന്ന് വാങ്ങുന്നത്? ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണോ പ്രപ്പോസ് ചെയ്യേണ്ടത്? ഇങ്ങനെ പ്രപ്പോസ് ചെയ്താൽ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് അണ്ണൻ്റെ അടുത്ത് ആരാണ് പറഞ്ഞത്? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്. വെറൈറ്റി പ്രപ്പോസ് രീതിയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നാറ്റക്കേസായി. എയറിൽ പോകണത് അണ്ണനാണ്. ട്രോള് മൊത്തം എടുത്തിട്ട് അലക്കുന്നുണ്ട്.
പിന്നെ ആറാട്ട് വൈറലായ ഒരു പുച്ഛം. ഞങ്ങളെ പുച്ഛം, ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ ഞങ്ങളാരും പറഞ്ഞു വിളിക്കാൻ. ഇതൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി തേർഡ് പരിപാടിയാണ്. വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. ഒരു മീഡിയ എത്തിക്സ് കാണിക്കുന്നില്ല. ഞാൻ ഫിലോസഫർ, എഞ്ചിനീയർ ഇതാ പറയുന്നത് because എനിക്ക് അങ്ങനെ ഞാൻ എല്ലാം ചെയ്തിട്ടുള്ള ആളാണ്. നിങ്ങൾക്ക് കൂടുതൽ എന്ത് പറയാൻ പറ്റും? ആക്ടർ അല്ലെങ്കിൽ ആങ്കർ. നിങ്ങളുടെ വലിയ കരിയർ ഉണ്ട്, നിങ്ങളുടെ BBC റിപ്പോർട്ടറാണോ ഇത്ര വലിയ കരിയർ കൊണ്ടുവരാൻ? ഞങ്ങളെ പുച്ഛാണ് ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്യേണ്ടെന്നാ. ഇത്ര പുച്ഛിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എക്സ്റ്റേണൽ ബ്യൂട്ടി ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഇന്നർ ബ്യൂട്ടി ഇല്ല. ആദ്യം ആളുകളെ മര്യാദയ്ക്ക് പെരുമാറാൻ പഠിക്കും, മര്യാദയ്ക്ക് ഡീൽ ചെയ്യാൻ പഠിക്കാം. ഇങ്ങനെയല്ല ഇന്റർവ്യൂ ചെയ്യേണ്ടത്. ഇത് ഇൻസൾട്ടിങ് ആണ്.
നിങ്ങൾക്ക് ഇത്ര പുച്ഛിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്ര പുച്ഛത്തോടെ ഞങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, അവർ പുച്ഛിച്ചു ആ കാര്യങ്ങളോ എന്നൊക്കെ ആറാട്ടണ്ണൻ പറയുന്നുണ്ട്. എങ്കിൽ ഇങ്ങനെയാണോ propose ചെയ്യേണ്ടതെന്ന രീതിയിലാണ് എനിക്ക് തിരിച്ച് ചോദിക്കാനുള്ളത്. എൻ്റെ പൊന്ന് ആറാട്ടണ്ണ, നിങ്ങളെ ഒന്നാതെ നമ്മുടെ സൊസൈറ്റി ഒരു കോമാളി പീസായിട്ടാണ് കണ്ടിട്ടുള്ളത്. സത്യം, ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറഞ്ഞു, അത് നിങ്ങളായിട്ട് വരുത്തി വെച്ചതാണ്. കാരണം ആറാടുകയാണെന്നുള്ള ഒരൊറ്റ കാര്യം പറഞ്ഞ് ഫെയിം നേടിയ ഒരു വ്യക്തിയാണ്. It's A miracle. അതിനെ നല്ല രീതിയിൽ യൂസ് ചെയ്ത് മുന്നോട്ട് പോകാണ്ട് അണ്ണൻ പോയിട്ട് ആൾക്കാരുടെ മുമ്പിൽ എല്ലാത്തിൻ്റെ അടുത്തും ക്രഷ്, propose, ചുമ്മാ. ഇപ്പൊ ആൾക്കാർക്കൊരു കോമഡി പീസാണ്. ഈ അലൻ ജോസ് പെരേര ആയാലും നിങ്ങളായാലും കോമഡി പീസാണ്. മനസ്സിലായി? ഇത് മാറ്റിയെടുക്കാം, അത് നിങ്ങളുടെ കഴിവുകളാൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. ഒരു കാലഘട്ടത്തിൽ ഈ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന വ്യക്തി ഒരു കോമാളി പീസായിരുന്നു. കുറെ ഡാൻസും കാര്യങ്ങളും, ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറഞ്ഞു. ഞാൻ അന്ന് ടിക്ടോക്ക് കാണുന്ന സമയത്തും അങ്ങനെ ഒരു കോമാളി പീസായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങേര് ചെയ്യുന്ന വീഡിയോസാ മാസ് വീഡിയോസാ. അപ്പോൾ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറയുന്നത് പോലെ ആറാട്ടണ്ണന് വേണമെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം, ഉറപ്പായിട്ട് പറ്റുന്നതാണ്. പക്ഷെ ആറാട്ടണ്ണൻ അതിനെ വീണ്ടും വീണ്ടും തരം താഴ്ന്ന് തരം താഴ്ന്ന് പോകുന്നു. പിന്നെ അലൻ ജോസ് പെരേരയ്ക്ക് വിദ്യാഭ്യാസം ഇല്ലെന്ന് ആറാട്ടണ്ണൻ തന്നെ ഒരു 100 പ്രാവശ്യം പറഞ്ഞു. അങ്ങനെ കളിയാക്കണമല്ലോ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. എന്തായാലും ആറാട്ടണ്ണൻ വിചാരിച്ച ചക്ക വേരിലും കായ്ക്കും, ഒന്നുമില്ലെങ്കിൽ മര്യാദയ്ക്കുള്ള റിവ്യൂ പറഞ്ഞു പോകും. ഈ ചുമ്മാ കാണുന്ന എല്ലാവരുടെ അടുത്തും ക്രഷ്. എന്നിട്ട് നിത്യമേനോൻ കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോടാണ് ട്രൂ ലവ് എന്ന് ഇതൊക്കെ പറയുമ്പോ എന്റെ പൊന്നണ്ണ, ബാക്കി നിങ്ങൾ മഞ്ജു വാര്യർ എത്ര പേരാ നിങ്ങൾ പറഞ്ഞത്? എത്ര പേരെ? എത്രയോ പേര്. എന്നിട്ട് ഇതാണ് ഇപ്പൊ ട്രൂ ലവ് എന്ന്. കാരണം അവസാനം ഒന്ന് പൊളിഞ്ഞ് അടുത്തത് വരുമ്പോ ഇതാണ് എനിക്ക് ട്രൂ ലവ്. ആൾക്കാർ പറഞ്ഞില്ലെങ്കിലേ കുറ്റമുള്ളൂ എന്റെ പൊന്നണ്ണ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. ആറാട്ടണ്ണന് വേണ്ടിയിട്ട് നമുക്കിനി ഒരു ക്യാമ്പയിൻ തന്നെ നടത്തേണ്ടി വരും തോന്നുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.